ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിക്സൽ വെർസിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇതിൻ്റെ ബോട്ട് ഒട്ടും വർക്കാകുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ കറക്റ്റായിട്ട് വർക്കാകുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഇതിൽ വർക്ക് ചെയ്തോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഏണിങ്സ് ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആൾറെഡി ഇപ്പോൾ ഇതിൻ്റെ ട്രേഡ് നടക്കുന്നുണ്ട്. ഈ കാണുന്ന പിക്സ് ഫൈ എന്ന് പറയുന്ന ടോക്കൺ ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. ജസ്റ്റ് നമുക്ക് എക്സ്ചേഞ്ചിലേക്ക് നോക്കുക, എത്ര റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ഇപ്പോൾ നടക്കുന്ന റേറ്റ് ഇതാണ്, zero point zero seven zero point six nine ആ ഒരു റേറ്റിൽ റേഞ്ചിലാണ് നടക്കുന്നത്. നല്ലൊരു ലിസ്റ്റിംഗ് ആയിരുന്നു. ഏകദേശം ഒരു ഡോളറിനടുത്ത് വരെ ഇതിൻ്റെ റേറ്റ് പോയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് നമുക്ക് വിഡ്രോ ഓപ്പണായി തുടങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടത്, അതോടൊപ്പം തന്നെ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? കഴിഞ്ഞ കാര്യങ്ങൾ പതിനെട്ടാം തീയതി വരെ ഞാൻ കണ്ടിന്യൂസ്ലി ഇതിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു, എങ്ങനെയാണ് നമ്മൾ നമുക്ക് മാക്സിമം ഇതിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ക്രിപ്റ്റോ ലൈനപ്പിൻ്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവർ മാക്സിമം നിങ്ങൾ പ്രോഫിറ്റിലാണെന്ന് കരുതുന്നു. കാരണം ഇതിൻ്റെ കംപ്ലീറ്റ് ഓരോ ദിവസവും വരുന്ന അപ്ഡേറ്റുകളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ മടങ്ങി നമുക്ക് ബോട്ടിലേക്ക് പോകാം. ഇവിടെ ബോട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്ഷനൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്ന ഇവിടെ ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ആയിട്ടുള്ള ഒരു ഗൈഡ് ഇപ്പോൾ ഒരു അഞ്ച് മണിക്കൂറിന് മുമ്പ് ട്വിറ്ററിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്വിറ്ററിൽ ആ പോസ്റ്റിലേക്കും കൂടെ ജസ്റ്റ് പോയതിന് ശേഷം അതിൻ്റെ ഫുൾ പ്രോസസ്സ് നമുക്ക് നോക്കാം. കഴിഞ്ഞ ഒരു അഞ്ച് മണിക്കൂറിന് മുമ്പ് വന്ന ട്വിറ്ററിലെ ഒരു പോസ്റ്റാണിത്. ഇത് നമുക്ക് ഇതിനെ സ്റ്റാക്ക് ചെയ്യാൻ പറ്റും. സ്റ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ നമുക്ക് എങ്ങനെയാണ് ഇത് ക്ലെയിം ചെയ്യാൻ കഴിയുക, ക്ലെയിം ചെയ്യാനുള്ള ഇതിൻ്റെ ഇത് ലിങ്ക് ഇവിടെ വന്നിട്ടുണ്ട്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ ലിങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫുള്ള് മലയാളത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ഗൈഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഈ കാണുന്ന ഈ ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്കൊരു എൻ എഫ് ടി കിട്ടുകയാണ്. എൻ എഫ് ടി അത് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ എത്രയാണോ ടോക്കൺസ് കാണുന്നത്, നിങ്ങളുടെ ലെവൽ അനുസരിച്ച് ഇവിടെ ടോക്കൺസ് നിങ്ങൾക്ക് കാണും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് അവർ പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് കൊടുക്കേണ്ട പറയുന്നത് E R C twenty custodial അല്ലാത്ത, അതായത് മെറ്റാമാസ്ക്, ട്രസ്റ്റ് വാലറ്റ്, അതുപോലെ ഡീസെൻട്രലൈസ്ഡ് വാലറ്റിൻ്റെ വെബ് ത്രീ വാലറ്റുകളുടെ ഏതെങ്കിലും അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. യാതൊരു കാരണവശാലും എക്സ്ചേഞ്ചിൻ്റെ അഡ്രസ്സ് കൊടുക്കരുത്, നിങ്ങൾക്ക് വിഡ്രോ കിട്ടത്തില്ല. ഓക്കെ, നിങ്ങൾ കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തുക. അതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ നമ്മുടെ എങ്ങനെയാണ് ക്ലെയിം ചെയ്യേണ്ട ഡീറ്റെയിൽ പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെയാണ് ഇതിൽ ഫുള്ളായിട്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സംശയമുള്ളവർക്ക് ഇതിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മടങ്ങി ബോട്ടിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഈ കാണുന്ന ക്ലെയിം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ലെവൽ അനുസരിച്ച് നിങ്ങളുടെ ഇതനുസരിച്ച് പോയിന്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ഇത് ഒരു എൻ എഫ് ടി ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ എൻ എഫ് ടി ഇത് നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. ഓക്കെ, അതിനൊരു ടൈം കൊടുത്തിട്ടുണ്ട്. ആ ടൈം കഴിയുമ്പോൾ നമുക്കത് ക്ലെയിം ചെയ്യാൻ കഴിയും. വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ് കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇവിടെ എനിക്ക് ലെവൽ ടെൻ ആയതുകൊണ്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് ഇത് ടോക്കൺസ് ഇവിടെ കാണുന്നുണ്ട്. Claim P X S Y എന്ന് പറയുന്നത് കാണിക്കുമ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ ചെയ്യേണ്ടത് എൻ്റർ your wallet address. ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട് നോൺ കസ്റ്റോഡിയൽ വാലറ്റ് അഡ്രസ് എന്ന് പറയുമ്പോൾ ഡീസെൻട്രലൈസ്, ഇവിടെയും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച്. ഒരു എക്സ്ചേഞ്ചിൻ്റെ അഡ്രസ്സ് നിങ്ങൾ കൊടുക്കരുത്. നിങ്ങൾ കൊടുക്കേണ്ടത് മേറ്റാമാസ്കിൻ്റെയോ ട്രസ്റ്റ് വാലറ്റിൻ്റെയോ, മേറ്റാമാസ്കിൻ്റെ തന്നെ കൊടുക്കുക. ട്രസ്റ്റ് വാലറ്റിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും, വെബ് ടു ആയതുകൊണ്ട്. എങ്കിലും മേറ്റാമാസ്കിൻ്റെ തന്നെ നിങ്ങൾ കൊടുക്കുക. ഈ കാണുന്ന ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഒരു അഡ്രസ്സ് പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒന്നുകൂടെ മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ ഇതിപ്പം എൻ്റെ മെറ്റാമാസ്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. ഈ കാണുന്ന എത്തേറിയം മെയിൻനെറ്റിൻ്റെ ഈ അഡ്രസ്സ് ഇവിടെ കോപ്പി ചെയ്തെടുക്കുകയാണ്. ഇത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മടങ്ങി നമ്മുടെ ബോട്ടിലേക്ക് പോകാം. മടങ്ങി വന്നതിന് ശേഷം ഈ കാണുന്ന ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഡ്രസ്സ് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് താഴെ കാണുന്ന yes I entered non custodial wallet എന്ന് പറഞ്ഞതിന് ശേഷം ക്ലെയിം പി എക്സ് ഇത് ക്ലെയിം കൊടുക്കുക. ക്ലെയിം കൊടുത്തതിന് ശേഷം ഇവിടെ പറയുന്നുണ്ട് കൺഗ്രാജുലേഷൻസ്. അപ്പോൾ നമ്മുടെ ഇത് അഡ്രസ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ സ്റ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് സ്റ്റാക്ക് ചെയ്യണമെങ്കിൽ സ്റ്റാക്ക് ചെയ്യാം. ഇതിപ്പോൾ വന്നിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് വിഡ്രോയുടെ ടെൻ പെർസെൻറ്റേജ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യുക, പത്ത് ശതമാനം വിഡ്രോ എടുത്ത് ഇതോടുകൂടി അവസാനിപ്പിച്ച് പോകണമെന്നുള്ളവർക്ക് അങ്ങനെ പോകാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചുകൂടെ ഇത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കുറച്ചുകൂടെ പ്രോഫിറ്റ് നമുക്കുണ്ടാകും. ഇതിൽ ഇവിടെ ഇപ്പോൾ സ്റ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഓപ്പണായി വരുന്നുണ്ട് മെറ്റാമാസ്കിൽ തന്നെ. പക്ഷേ ഇപ്പോൾ ഇത് സ്റ്റാക്കിംഗ് നടക്കത്തില്ല. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ മെറ്റാമാസ്കുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ മെറ്റാമാസ്ക് കണക്റ്റ് ആയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഇത് കിവി ബ്രൗസറിൽ എക്സ്റ്റൻഷൻ വഴി നോക്കുക. അപ്പോൾ പലർക്കും ഇതിപ്പോൾ ഇതിൻ്റെ എൻ്റെ ഡാഷ്ബോർഡാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇപ്പോൾ നിങ്ങൾ നല്ലവണ്ണം ഇത് ചെയ്തു, എന്ത് ചെയ്യുക, നിങ്ങളുടെ ലെവലെല്ലാം അപ്പ് ചെയ്തു. പക്ഷേ നിങ്ങൾക്ക് ടോക്കൺസ് കുറഞ്ഞു പോയി. നിങ്ങളെന്ത് ചെയ്യത്തില്ല. പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഈ നമ്മുടെ പ്രൊഫൈൽ ഇവിടെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ ട്വിറ്റർ, ഡിസ്കോഡ്, അതുപോലെ തന്നെ ടെലഗ്രാം, ഇത് മൂന്നും ലിങ്ക് ചെയ്യാനുണ്ടായിരുന്നു. ചിലർക്കൊക്കെ ലിങ്ക് ആകുന്നില്ല, ചിലർ അറിയാതെ പോയി ഇതെങ്ങനെയാണ് ലിങ്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ലിങ്ക് ചെയ്യാത്തവർക്കാണ് ഇത് എന്താ പറയുക, നമുക്ക് കൂടുതലും ഇതിപ്പോൾ ലോസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡിൽ വന്നിട്ട് പ്രൊഫൈലുണ്ട്, അതുപോലെ പെറ്റ് കളക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ടാസ്കുകളുണ്ട്. ഈ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാത്തവർ ഇനിയും നിങ്ങൾക്ക് ടൈമുണ്ട്. നമ്മുടെ ക്രിപ്റ്റോ ലൈനപ്പിൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ്ലി കാണുന്നവരെല്ലാം അവരുടെ ഇതുപോലെ ആയിരിക്കും. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ടാസ്കുകൾ നമ്മൾ മുമ്പേ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതെല്ലാം ടാസ്കുകൾ ഇതുപോലെ കംപ്ലീറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ സ്റ്റാക്കിംഗ് ഓപ്പണായി കഴിയുമ്പോൾ ഇവിടെ ഓരോ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴും നമ്മുടെ നൂറ് P X F I coin ഓഹരിക്കും ഓരോ ഡി ഐ ടി നേടുവാനുള്ള ഓപ്ഷനുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പതിനാല് ദിവസത്തേക്കാണ് സ്റ്റാക്ക് ചെയ്യുന്നത്. പതിനാല് ദിവസത്തിന് കഴിഞ്ഞിട്ടേ അത് നമുക്ക് വിഡ്രോ ചെയ്യാൻ ഇത് പ്രോഫിറ്റ് ഉള്ളൂ. പതിനാറ് ദിവസത്തിന് പതിനാല് ദിവസത്തിന് മുമ്പ് ഇടയ്ക്ക് എപ്പോഴെങ്കിലും മാർക്കറ്റ് കൂടി നമുക്ക് തോന്നുകയാണ് റേറ്റ് കൂടി നമുക്ക് വിഡ്രോ ചെയ്ത് സെല്ല് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയുന്നത് ഒരു പതിനാറ് ശതമാനം പിഴയുണ്ടാകും. പതിനാറ് ശതമാനം കുറച്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സ്റ്റാക്ക് ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ നോക്കി വേണം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് വർക്ക് ചെയ്ത എല്ലാവർക്കും ഉണ്ട്. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് ഒരു ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് ബ്ലൂം എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോജക്റ്റുകളിലെല്ലാം നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകും. അതോടൊപ്പം നിങ്ങളുടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.